സൈബർ തട്ടിപ്പിനെതിരെ ജാഗ്രത പാലിക്കാൻ പോലീസ് നിർദ്ദേശം. കുട്ടികളെ ഉൾപ്പെടെ കെണിയിലാക്കുന്നുണ്ടെന്നും പോലീസ്. കോഴിക്കോട് നഗരപരിധിയിൽ ഈ വർഷം ഇതുവരെ അഞ്ഞൂറിലേറെ സൈബർ തട്ടിപ്പ് പരാതികൾ ലഭിച്ചതായും പോലീസ് വ്യക്തമാക്കുന്നു.
സൈബർ തട്ടിപ്പിന് ഇരയാവുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ജാഗ്രത പാലിക്കാൻ കോഴിക്കോട് സിറ്റി പോലീസ് നിർദ്ദേശം നൽകുന്നത്. കേസുകളിൽ അഞ്ച് ശതമാനം തട്ടിപ്പുകാരെ മാത്രമാണ് ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത് എന്നതും ആശങ്കയുണ്ടാക്കുന്നു. ഈ വർഷം ഇതുവരെ പതിനഞ്ച് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് കോഴിക്കോട് നഗരത്തിൽ മാത്രം തട്ടിപ്പിലൂടെ നഷ്ടമായത്. കഴിഞ്ഞ വർഷത്തെ കണക്ക് പതിമൂന്ന് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയും. തട്ടിപ്പുകാരെ പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നും കെണിയിൽപ്പെടാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ രശ്പാൽ മീണ പറഞ്ഞു.
ഇപ്പം നമ്മളൊരു കാലിക്കറ്റ് സിറ്റിയിലെ ഒരു വാർഡ് ലെവലിൽ തന്നെ എസ് എച്ച് ഒ കീഴിലെ വാർഡ് ലെവലിൽ തന്നെ നമ്മൾ മീറ്റിംഗ് വിളിച്ചിട്ട് അവർക്ക് ഈ സൈബർ ഓപ്പറേഷൻ ഫ്രോഡുകളുടെ മോഡസ് എല്ലാ ആൾക്കാർക്കും മനസ്സിലാക്കാൻ വേണ്ടി ഒരു ബൃഹത് പരിപാടി ഇപ്പം തുടങ്ങുന്നുണ്ട്. നാളെ മുതൽ തന്നെ ഇത് തുടങ്ങും. ഒരാഴ്ച ഇത് കൃത്യമായിട്ട് എല്ലാ സ്റ്റേഷനിലെ എല്ലാ വാർഡുകളിലും കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലെ ഈ ഫ്രോഡുകളുടെ പാംപ്ലേറ്റ് നമ്മളെ ഉണ്ടാക്കിയിട്ട് എല്ലാ നമ്മുടെ പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, കോളനികളുടെ റെസിഡൻസ് അസോസിയേഷനിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
വളരെ എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള തത്രപ്പാടിൽ യുവാക്കളാണ് കൂടുതലായി കെണിയിൽ അകപ്പെടുന്നത്. എല്ലാ വാർഡുകളും കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം സംഘടിപ്പിക്കുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. Kairali News, Kozhikode.